ആർത്തവ സമയത്ത് ഒരു സ്ത്രീയെ സ്പർശിച്ചാൽ എന്ത് സംഭവിക്കുമെന്ന് അറിയാമോ? ഈ രഹസ്യം അറിഞ്ഞാൽ ആരും ഞെട്ടിപ്പോകും. ദേവന്മാർ സ്ത്രീകളെ ശപിച്ചു. ഈ ശാപം കാരണമാണ് സ്ത്രീകൾക്ക് ആർത്തവം വരുന്നത്. ആർത്തവ സമയത്ത് പുരുഷന്മാർ സ്ത്രീകളെ സ്പർശിച്ചാൽ എന്ത് സംഭവിക്കും? ആ സമയത്ത് സ്ത്രീകൾ എന്ത് ചെയ്യണം, എന്ത് ചെയ്യരുത്? ഈ സമയത്ത് ആളുകൾ സ്ത്രീകളെ എന്തുകൊണ്ടാണ് അയിത്തമുള്ളവരായി കണക്കാക്കുന്നത്? ഇതുപോലുള്ള എല്ലാ ചോദ്യങ്ങൾക്കും ശ്രീകൃഷ്ണൻ പറഞ്ഞ ഒരു കഥയിലൂടെ ഞാൻ നിങ്ങളോട് പറയാം. കേൾക്കുക. ഈ വീഡിയോ പൂർണ്ണമായി കാണുക. അപ്പോൾ മാത്രമേ ഞങ്ങൾ പറയുന്നത് നിങ്ങൾക്ക് വിശദമായി മനസ്സിലാകൂ. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് സുഹൃത്തുക്കളെ, ആദ്യം ഈ വീഡിയോയ്ക്ക് ഒരു ലൈക്ക് നൽകുക. അതുപോലെ ഞങ്ങളുടെ ചാനലും സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളെ പിന്തുണയ്ക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഈ വീഡിയോ പങ്കിടുക. വീഡിയോയിലേക്ക് വന്നാൽ ഒരു തവണ രുക്മിണി ദേവി ശ്രീകൃഷ്ണനോട്, സ്വാമി, എന്റെ മനസ്സിൽ ഒരു ചോദ്യം ഓടിക്കൊണ്ടിരിക്കുന്നു. അങ്ങേക്ക് മാത്രമേ എന്റെ ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകാൻ കഴിയൂ എന്ന് ശ്രീകൃഷ്ണൻ പറഞ്ഞു. രുക്മിണി ദേവിയോട്, ദേവി, നിന്റെ മനസ്സിൽ എന്ത് ചോദ്യമാണോ ഉള്ളത് ആ ചോദ്യങ്ങൾ മടിക്കാതെ ചോദിക്കൂ. നിന്റെ മനസ്സിലുള്ള എല്ലാ ചോദ്യങ്ങൾക്കും ഞാൻ ഉത്തരം നൽകാം എന്ന് പറഞ്ഞു. അപ്പോൾ രുക്മിണി ദേവി, സ്വാമി, സ്ത്രീകൾ ദുരിതമനുഭവിക്കുന്ന ശാപം എന്തുകൊണ്ടാണ്? സ്ത്രീകൾക്ക് ആർത്തവം എന്തുകൊണ്ടാണ് വരുന്നത്? ആ സമയത്ത് സ്ത്രീകൾ ഒരു ജോലിയും ചെയ്യരുത്. ഏത് ജോലികൾ ചെയ്യുന്നതിലൂടെയാണ് അവർക്ക് പാപം ഉണ്ടാകുന്നത് എന്ന് ചോദിച്ചു. അപ്പോൾ ശ്രീകൃഷ്ണൻ, ദേവി, നീ ലോക നന്മയ്ക്കായി വളരെ നല്ല ചോദ്യങ്ങളാണ് ചോദിച്ചത്. നിങ്ങൾ ചോദിച്ച എല്ലാ ചോദ്യങ്ങൾക്കും സുമതി എന്ന ബ്രാഹ്മണന്റെ കഥയിലൂടെ ഞാൻ മറുപടി നൽകുന്നു. ഈ അത്ഭുതകരമായ കഥ പൂർണ്ണമായി കേൾക്കുന്നവരുടെ എല്ലാ പാപങ്ങളും നീങ്ങും. ദേവി, ഏത് ഭാര്യാഭർത്താക്കന്മാർ ഈ കഥ ശ്രദ്ധയോടെ കേൾക്കുന്നുവോ അവർക്ക് സൗഭാഗ്യം ലഭിക്കുമെന്ന് ശ്രീകൃഷ്ണൻ കഥ പറഞ്ഞു തുടങ്ങി. പണ്ട് കലിംഗ രാജ്യത്തിൽ ഒരു മനോഹരമായ നഗരം ഉണ്ടായിരുന്നു. ആ നഗരത്തിൽ സുമതി എന്ന ഒരു ബ്രാഹ്മണൻ താമസിച്ചിരുന്നു. സുമതി എല്ലാ വേദങ്ങളെയും ശാസ്ത്രങ്ങളെയും പഠിച്ചവനും നല്ല ഗുണശാലിയും ദൈവഭക്തനുമായിരുന്നു. അദ്ദേഹം ദിവസവും യാഗങ്ങളും ദാനധർമ്മങ്ങളും നടത്തിയിരുന്നു. സുമതിയുടെ ഭാര്യയും വളരെ നല്ല സ്വഭാവമുള്ളവളായിരുന്നു. പതിവ്രതാ ധർമ്മം പിന്തുടരുന്ന സ്ത്രീ. ഒരിക്കൽ സുമതി തന്റെ വീട്ടിൽ സത്യനാരായണ സ്വാമി വ്രതം അനുഷ്ഠിച്ചു. ആ വ്രതത്തിന് നഗരത്തിലെ ബ്രാഹ്മണരെ എല്ലാവരെയും ക്ഷണിച്ചു. അതുപോലെ നഗരത്തിലെ എല്ലാ ആളുകളെയും ഭക്ഷണം കഴിക്കാൻ ക്ഷണിച്ചു. അതേ ബ്രാഹ്മണർക്കെല്ലാം കൃത്യമായി സേവനം ചെയ്തു. അവരെ സൽക്കരിച്ച് ആതിഥ്യമര്യാദ കാണിച്ചു. ആ ബ്രാഹ്മണർക്കെല്ലാം പഞ്ചഭക്ഷ്യ പരമാന്നങ്ങളോടുകൂടിയ ഭക്ഷണം വിളമ്പി. ഭക്ഷണം കഴിഞ്ഞു കുറച്ചു സമയത്തിനു ശേഷം ആ ബ്രാഹ്മണർ എല്ലാവരും അവിടെ നിന്ന് പോയി. അതിനുശേഷം വിശന്നിരുന്ന എല്ലാവർക്കും ഭക്ഷണം വിളമ്പി. സുമതി ഇങ്ങനെ തന്റെ വ്രതം വിജയകരമായി പൂർത്തിയാക്കിയ ശേഷം തന്റെ വീടിന്റെ വാതിൽക്കൽ കാലെടുത്തു വെച്ചു. ആ വാതിലിനു മുന്നിൽ ഒരു നായയും ഒരു കാളയും സംസാരിച്ചുകൊണ്ടിരുന്നു. നായും കാളയും സംസാരിച്ചതെല്ലാം കേട്ട ബ്രാഹ്മണൻ ആശ്ചര്യപ്പെട്ടു. കാരണം ആ നായും കാളയും മറ്റാരുമായിരുന്നില്ല, അവ മുൻജന്മത്തിൽ സുമതിയുടെ മാതാപിതാക്കളായിരുന്നു. സുമതിയുടെ മാതാപിതാക്കൾ മുൻജന്മത്തിൽ ചെയ്ത പാപങ്ങൾ കാരണം ഈ ജന്മത്തിൽ നായും കാളയുമായി ജനിച്ചു. ഇതെല്ലാം അവിടെ നിന്ന് ശ്രദ്ധിച്ചുകൊണ്ടിരുന്ന സുമതി, ഇവർ എന്ത് പാപം ചെയ്തുകൊണ്ടാണ് ഇങ്ങനെ നായും കാളയുമായി ജനിച്ചത്? അപ്പോൾ ഇവരെ രക്ഷിക്കാൻ ഞാൻ എന്തു ചെയ്യണം എന്ന് ആലോചിച്ച് രാത്രി മുഴുവൻ ഉറങ്ങിയില്ല. അവൻ രാത്രി മുഴുവൻ ആലോചിച്ച് ആലോചിച്ച് അവസാനം ഇങ്ങനെ ചിന്തിച്ചു: എന്റെ ഈ പ്രശ്നത്തിന് പരിഹാരം അറിയണമെങ്കിൽ നാളെ എന്റെ ഗുരുവിന്റെ അടുത്ത് പോകണം എന്ന് ചിന്തിച്ചു. അടുത്ത ദിവസം അതിരാവിലെ സുമതി തന്റെ ഗുരുവിന്റെ അടുത്ത് പോയി. സുമതിയെ കണ്ട ഗുരു എന്താ ശിഷ്യനെ ഇങ്ങനെ വന്നത് എന്ന് ചോദിച്ചു. അപ്പോൾ സുമതി, ഗുരുവേ, ഞാൻ വളരെ വേദനയിലാണ്. ഈ വേദനയിൽ നിന്ന് നിങ്ങൾ തന്നെയാണ് എന്നെ പുറത്തു കൊണ്ടുവരണമെന്ന് പറഞ്ഞു. അപ്പോൾ ആ ഗുരു ശിഷ്യനോട്, നിനക്കെന്താണ് പ്രശ്നമുണ്ടെങ്കിലും ഞാൻ പരിഹരിക്കാൻ ശ്രമിക്കാം. നിന്റെ പ്രശ്നം എന്താണെന്ന് എന്നോട് പറയൂ എന്ന് പറഞ്ഞു. അപ്പോൾ സുമതി, ഗുരുവേ, ഇന്നലെ ഞാൻ എന്റെ വീട്ടിൽ സത്യനാരായണ വ്രതം ചെയ്തു. ഞാൻ പല ബ്രാഹ്മണരെയും വിളിച്ച് സൽക്കരിച്ചു. വിശന്നിരുന്നവർക്ക് ഭക്ഷണം കൊടുത്തു. ഭക്തിയോടെ ദൈവത്തെ ആരാധിച്ചു. അപ്പോൾ എന്റെ വീടിന്റെ വാതിൽക്കൽ ഒരു കാളയും ഒരു നായയും കണ്ടു. അവ രണ്ടും എന്റെ വീടിന്റെ വാതിൽക്കൽ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരുന്നു. ఆ కుక్క ఆ ఎదదో స్వామి ఈ రోజు ఒక సంఘటన జరిగింది. మనగుమారు ఇంట్లో బ్రాహ్మణుల కోసం దయ చేసిన పాలగుండలో ఓ పాము విషి കക്കിന്തി ആ പാലതോനെ ഭോജനം ദയാ చేస్తారు. ആ ഭോജന ఎవరిదే దిందారో వాందరు കൂടശനി പോതാരു. అందుకే నేను ആ కుండలోని పాలను తాగేశాను. ఆలు తాగుదు సమయంలో మనకోడ ఉడలు నన్ను సూసింది. അതിനെ തുടർന്ന് അവൾ എന്നെ ഒരു വടികൊണ്ട് നന്നായി അടിച്ചു. എന്റെ ശരീരം ഭാഗങ്ങളെല്ലാം വേദനിക്കുന്നു. അതിനാൽ എനിക്കൊന്നും ചെയ്യാൻ കഴിയാതെ അവിടെ നിന്ന് വന്നു എന്ന് അവൾ പറഞ്ഞു. ആ വാക്കുകൾ കേട്ട എരുതിന് വളരെ ദുഃഖമുണ്ടായി. അതുപോലെ എരുത് തന്റെ കഥ പറയാൻ തുടങ്ങി. ഞാൻ മുൻജന്മത്തിൽ ഈ സുമതിയുടെ അച്ഛനായിരുന്നു. സുമതി വന്ന് എല്ലാവർക്കും ഭക്ഷണം കൊടുത്ത് അയച്ചു. എന്നാൽ കുറഞ്ഞത് എനിക്ക് പുല്ല് പോലും നൽകിയില്ല. അതുകൊണ്ട് ഞാൻ വളരെ ദുഃഖത്തിലാണെന്ന് സംസാരിക്കുന്നത് ഞാൻ കേട്ടു. ആ വാക്കുകൾ എനിക്ക് വളരെ വേദന നൽകുന്നു. ഗുരുവേ, ഞാൻ എപ്പോഴും ഒരു പാപവും ചെയ്തിട്ടില്ല. പല ധർമ്മ കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്. എന്റെ മാതാപിതാക്കൾക്ക് എന്തുകൊണ്ടാണ് ഇത്രയധികം കഷ്ടപ്പാടുകൾ അനുഭവിക്കേണ്ടി വന്നത്? ആ കാര്യങ്ങൾ അറിയാൻ ഞാൻ നിങ്ങളുടെ അടുത്ത് വന്നു. ദയവായി നിങ്ങളുടെ യോഗ ദർശനത്താലോ അല്ലെങ്കിൽ നിങ്ങളുടെ യോഗ ശക്തിയാലോ ഇതിനുള്ള കാരണം അറിഞ്ഞ് പറയുക. അതുപോലെ എന്റെ മാതാപിതാക്കൾക്ക് മുക്തി ലഭിക്കാൻ ഞാൻ എന്തു ചെയ്യണം എന്നും പറയുക എന്ന് പറഞ്ഞു. അപ്പോൾ ആ ഗുരു ജ്ഞാനമുദ്രയിൽ ഇരുന്ന യോഗ മാർഗത്തിലൂടെ അവരുടെ പാപകർമ്മങ്ങളെ നോക്കി. ആ ഗുരു യോഗ മാർഗത്തിൽ നിന്ന് തെളിഞ്ഞ് ശിഷ്യനോട് പറഞ്ഞു, നിന്റെ മാതാപിതാക്കൾ മുൻ ജന്മത്തിൽ വലിയ പാപം ചെയ്തിട്ടുണ്ട്. ആ പാപങ്ങളുടെ കാരണത്താലാണ് ഇങ്ങനെയുള്ള ദുരിത അവസ്ഥ അനുഭവിക്കേണ്ടി വരുന്നത് എന്ന് പറഞ്ഞു. ആ വാക്കുകൾ, ഗുരുവേ, ആ പാപം എന്താണെന്ന് എനിക്ക് വിശദമായി പറഞ്ഞുതരൂ എന്ന് സുമതി ചോദിച്ചു. അപ്പോൾ ഗുരു ശിഷ്യനോട് പറഞ്ഞു, നിന്റെ അച്ഛൻ എതിർവശത്ത് ഏകാദശി വ്രതം അനുഷ്ഠിച്ചു. എന്നാൽ അദ്ദേഹം അന്ന് ഭക്ഷണം കഴിച്ചു. അന്ന് ഒരു ദാനധർമ്മവും ചെയ്തില്ല. തന്റെ പൂർവികർക്ക് ശ്രാദ്ധകർമ്മങ്ങളും കൃത്യമായി ചെയ്തില്ല. നിന്റെ അച്ഛൻ മുൻജന്മത്തിൽ നിന്റെ അമ്മയുമായി ആർത്തവ കാലത്തിൽ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടു. ആ പാപത്തിന്റെ കാരണത്താലാണ് ഈ ജന്മത്തിൽ നിന്റെ അച്ഛൻ കാളയുടെ ജന്മം ലഭിച്ചത്. ഇപ്പോൾ നിന്റെ അമ്മയെക്കുറിച്ച് ഞാൻ പറയാം, കേൾക്കൂ. നിങ്ങളുടെ അമ്മ ആർത്തവകാലത്ത് ഭക്ഷണം പാചകം ചെയ്തു. ആർത്തവകാലത്ത് ദൈവത്തെ ആരാധിച്ചു. തുളസിച്ചെടിക്ക് വെള്ളം ഒഴിച്ചു. ആ സമയത്ത് പാചക പാത്രങ്ങളിലും തൊട്ടു, പണത്തിലും തൊട്ടു. ആർത്തവകാലത്ത് ഒറ്റയ്ക്ക് ഇരുന്നില്ല. വീട്ടിലുണ്ടായിരുന്ന എല്ലാ വസ്തുക്കളിലും തൊട്ടു. ദൈവത്തിന് നൈവേദ്യം വെച്ചു. അതിന്റെ കാരണത്താലാണ് അവൾക്ക് മഹാപാപം സംഭവിച്ചത്. ആർത്തവ സമയത്ത് സ്ത്രീകൾ 3 ദിവസം അശുദ്ധരായിരിക്കും. ആ സമയത്ത് സ്ത്രീകൾ പൂജകൾ പോലുള്ള കാര്യങ്ങൾ ചെയ്യരുത്. സ്ത്രീകൾ ആ 3 ദിവസവും അവരുടെ തലയിൽ പോലും തൊടരുത്. അങ്ങനെ ചെയ്താൽ ഭർത്താവിന്റെ ആയുസ് കുറയും. സ്ത്രീകൾ അത്തരം അവസ്ഥയിലായിരിക്കുമ്പോൾ ചെടികളിലും മരങ്ങളിലും തൊടരുത്. ആ സമയത്ത് സ്ത്രീകളുമായി ഒരു ബന്ധവും പാടില്ല. ഒരുപക്ഷേ ബന്ധം പുലർത്തിയാൽ അവർക്ക് ബ്രഹ്മഹത്യ ചെയ്ത പാപം വന്നുചേരും. ആ സമയത്ത് സ്ത്രീകൾ ധരിച്ചിരിക്കുന്ന വസ്ത്രങ്ങളിൽ ആർ തൊടുന്നുവോ അവർക്കും പാപം വന്നുചേരും. സ്ത്രീകൾ 4-ാം ദിവസം കുളിച്ച ശേഷമേ പരിശുദ്ധരാകൂ. ഈ കാരണത്താലാണ് നിങ്ങളുടെ അമ്മയ്ക്ക് നായ ജന്മം ലഭിച്ചത് എന്ന് പറഞ്ഞു. ഇപ്പോൾ സുമതി ഗുരുവേ, ഈ പ്രശ്നത്തിന് എനിക്കൊരു പരിഹാരം പറയൂ എന്ന് പറഞ്ഞു. നിങ്ങൾ ഒരു അമാവാസി ദിവസം നിങ്ങളുടെ മാതാപിതാക്കൾക്കായി പിണ്ഡപ്രദാനം ചെയ്യുക, ദാനങ്ങൾ ചെയ്യുക, പശുവിന് സേവനം ചെയ്യുക. നിങ്ങളുടെ മാതാപിതാക്കൾക്ക് മോക്ഷം ലഭിക്കാൻ പ്രാർത്ഥിക്കുക. അതുപോലെ ഭാദ്രപദ് ശുക്ല പഞ്ചമിയിൽ ശ്രീ പഞ്ചമി വ്രതം അനുഷ്ഠിക്കുക. ആ വ്രതം വളരെ മഹത്വമുള്ളതാണ്. ഈ ശ്രീ പഞ്ചമി വ്രതം അനുഷ്ഠിച്ചാൽ അശുദ്ധി കാരണമുണ്ടാകുന്ന എല്ലാ ദോഷങ്ങളും നീങ്ങും. നിങ്ങളുടെ മാതാപിതാക്കൾക്ക് നല്ലത് സംഭവിക്കുമെന്ന് അദ്ദേഹം പറയുന്നു. ഗുരു പറഞ്ഞതുപോലെ സുമതി ചെയ്യുന്നു. അതിനാൽ നായുടെ യും കാളയുടെയും രൂപത്തിലായിരുന്ന അദ്ദേഹത്തിന്റെ മാതാപിതാക്കൾ തങ്ങളുടെ ശരീരങ്ങൾ ഉപേക്ഷിച്ച് പുണ്യ ലോകങ്ങളിലേക്ക് പോകുന്നു. അതിനാൽ ദേവി, സ്ത്രീകൾ ആർത്തവകാലത്ത് എന്തൊക്കെ ജോലികൾ ചെയ്യരുതെന്ന് ഞാൻ വ്യക്തമായി പറഞ്ഞു. ഇപ്പോൾ സ്ത്രീകൾ എന്തുകൊണ്ടാണ് ഈ വേദന അനുഭവിക്കുന്നതെന്നും ഞാൻ പറയുന്നു. കേൾക്കൂ, ഇഷ്ട എന്ന പ്രജാപതിക്ക് സർവവിജ്ഞാനപരുടൻ എന്ന വിശ്വരൂപൻ എന്ന മകൻ ജനിച്ചു. അവൻ 3 തലകൾ ഉണ്ടായിരുന്നു. വിശ്വരൂപൻ ഒരു വായകൊണ്ട് സുരാപാനവും മറ്റൊരു വായകൊണ്ട് സോമപാനവും മൂന്നാമത്തെ വായകൊണ്ട് അന്നവും കഴിക്കുമായിരുന്നു. ദേവന്മാർ അവന് ഗുരുസ്ഥാനം നൽകി. ഇന്ദ്രൻ നാരായണ കവചം അവനിൽ നിന്ന് ഉപദേശമായി സ്വീകരിച്ചു. എന്നാൽ വിശ്വരൂപൻ അസുരന്മാർക്കും യാഗപങ്ക് കൊടുക്കുന്നു എന്നറിഞ്ഞ ഇന്ദ്രൻ അവന്റെ തലകൾ വെട്ടി. ഗുരുവിന്റെ സ്ഥാനത്തുണ്ടായിരുന്ന വിശ്വരൂപനെയും നാരായണ കവചം ഉപദേശിച്ച സർവശ്രേഷ്ഠനെയും കൊന്ന് ഇന്ദ്രൻ ബ്രഹ്മഹത്യാദോഷം ഏറ്റെടുത്തു. ആ ഹത്യാദോഷം 17 താങ്ങാൻ കഴിഞ്ഞു. പിന്നീട് ആ ദോഷം താങ്ങാൻ കഴിയാതെ ഇന്ദ്രൻ ആ ദോഷത്തെ 4 ഭാഗങ്ങളായി വിഭജിച്ച് ഭൂമിക്ക് ഇന്നും മരങ്ങൾക്ക് സ്ത്രീകൾക്ക് പങ്കിടുന്നു. ആദ്യം ആ ദോഷം നീക്കാൻ ഇന്ദ്രൻ ഭൂമിക്ക് ഒരു വരം കൊടുക്കുന്നു. എത്ര ആഴത്തിലുള്ള കുഴി കുഴിച്ചാലും അത് വീണ്ടും അതിന്റെ യഥാർത്ഥ രൂപം നേടും എന്ന് വരം നൽകി. അതിനു പകരമായി ബ്രഹ്മഹത്യാ പാപത്തിന്റെ ഒരു ഭാഗം ഭൂമിക്ക് നൽകുന്നു. പിന്നീട് വെള്ളത്തിന് മറ്റൊരു ഭാഗം നൽകി. അതിനു പകരമായി എത്ര മാലിന്യങ്ങൾ ചേർന്നാലും വെള്ളം വീണ്ടും പരിശുദ്ധമായി മാറും എന്ന് വരം നൽകുന്നു. മരങ്ങൾക്കും ഒരു വരം നൽകുന്നു. എത്ര തവണ വെട്ടിയാലും വീണ്ടും തളിർക്കും എന്ന് വരം നൽകുന്നു. അതിനുപകരം പാപത്തിന്റെ മറ്റൊരു ഭാഗം മരങ്ങൾക്ക് നൽകുന്നു. ഇനി സ്ത്രീകൾക്ക് ലൈംഗിക സുഖങ്ങളോടൊപ്പം കുട്ടികളും ജനിക്കാൻ വരം നൽകി. മറ്റൊരു പങ്ക് പാപം സ്ത്രീകൾക്ക് പങ്കിട്ട് നൽകുന്നു. അങ്ങനെ ഇന്ദ്രൻ ആ ബ്രഹ്മഹത്യാ ദോഷത്തിൽ നിന്ന് മുക്തനാകുന്നു. അങ്ങനെ ഇന്ദ്രന്റെ ബ്രഹ്മഹത്യാ ദോഷത്താൽ ഉണ്ടായ പാപത്തെ പങ്കിട്ടെടുത്തതുകൊണ്ട് സ്ത്രീകൾക്ക് ആർത്തവദോഷം വരുന്നു. ഇന്ദ്രൻ പങ്കിട്ട് നൽകിയ ബ്രഹ്മഹത്യാ പാപത്തിന്റെ കാരണത്താലാണ് സ്ത്രീകൾക്ക് ആർത്തവം വരുന്നത്. അതായത് ഡേറ്റ് വരുന്നു. ആ സമയത്ത് സ്ത്രീകളെ സ്പർശിക്കുന്ന പുരുഷന്മാർക്കും, അതായത് അവരുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നവർക്കും ബ്രഹ്മഹത്യാദോഷം ഉണ്ടാകും. അതുകൊണ്ടാണ് ആർത്തവകാലത്ത് ഭർത്താവും ഭാര്യയും ഒരുമിക്കാൻ പാടില്ല എന്ന ഈ കഥയിലൂടെ ശ്രീകൃഷ്ണൻ രുക്മിണി ദേവി ചോദിച്ച ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകുന്നു. അദ്ദേഹത്തെ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, പങ്കിടുക. അതുപോലെ ഞങ്ങളുടെ ചാനലും സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളെ പിന്തുണയ്ക്കുക. കാരണം നിങ്ങളുടെ പിന്തുണ ഞങ്ങൾക്ക് വളരെ അത്യാവശ്യമാണ്. ഒരു ആർത്തവം വന്നാൽ സ്ത്രീകൾക്ക് ഭയമായിരുന്നു. കാരണം അവരെ വീട്ടിൽ നിർത്താൻ അനുവദിച്ചിരുന്നില്ല. പുറത്ത് വരാന്തയിലോ അല്ലെങ്കിൽ ഉപയോഗശൂന്യമായ ഒരു മുറിയിലോ 5 ദിവസം അവരെ താമസിപ്പിച്ചു. അവർക്ക് 5 ദിവസവും കുളിയില്ലായിരുന്നു. 5 ദിവസത്തിനു ശേഷം തലകുളിച്ച് വീട്ടിലേക്ക് പ്രവേശിപ്പിച്ചു. ചില ഗ്രാമങ്ങളിൽ ഗ്രാമത്തിന്റെ അതിർത്തിയിലുള്ള ഒരു ചെറിയ കുടിലിൽ അവരെ താമസിപ്പിച്ചു. ഇന്നും ഈ ആചാരം തുടരുന്നു ചില സ്ഥലങ്ങളിൽ. പക്ഷേ ഇപ്പോൾ തലമുറ മാറിപ്പോയി. എതിർപ്പുണ്ടായിട്ടും അവർ ഒന്നും വകവെക്കാതെ വീട്ടിലെ ഓരോ സാധനങ്ങളിലും തൊടുന്നു. വീട് മുഴുവൻ സ്വാതന്ത്ര്യത്തോടെ ചുറ്റിത്തിരിയുന്നു. ആചാരങ്ങളും നിയമങ്ങളും പാലിക്കുന്നത് അവർ നിർത്തി. അതായത് ആചാരങ്ങളും നിയമങ്ങളും പാലിക്കപ്പെടുന്നില്ല. ആർത്തവകാലത്ത് സ്ത്രീകൾ നിർബന്ധമായും പാലിക്കേണ്ട നിയമങ്ങൾ എന്തൊക്കെയാണെന്ന് ഇപ്പോൾ നമുക്ക് നോക്കാം. പ്രൊഫഷണൽ ക്രമത്തിൽ ചില നിയമങ്ങൾ.
പാലിക്കണം. ആർത്തവകാലത്ത് നാലാം ദിവസം അശുദ്ധികളും പുറത്തുപോകും. അതിനാൽ ആ ദിവസം ശുദ്ധമായിരിക്കണം. മഞ്ഞൾ വെള്ളത്തിൽ കലർത്തി കുളിക്കണം. ശരീരം മുഴുവൻ മഞ്ഞൾ പുരട്ടി തല കുളിക്കണം. ഒരു ചെറിയ മഞ്ഞൾ ഉരുള വിഴുങ്ങണം. ഇങ്ങനെ ചെയ്താൽ ശരീരത്തിലെ ബാക്ടീരിയകൾ, അശുദ്ധികൾ നീങ്ങിപ്പോകും. 4 ദിവസത്തേക്ക് ചെയ്യുന്നതിന് മുൻപ് വെള്ളത്തിൽ ഒരു നുള്ള് മഞ്ഞൾ ചേർത്ത് ആ വെള്ളത്തിൽ തന്നെ കുളിക്കണം. എന്നാൽ ഈ ദിവസങ്ങളിൽ പലരും ഋതുസ്നാനം കാര്യത്തിൽ ഒരു തെറ്റ് ചെയ്യുന്നുണ്ട്. സമയമില്ല എന്ന് പറഞ്ഞ് വെറും ശരീരത്തിന് മാത്രം സ്നാനം ചെയ്യുന്നു. എന്നാൽ 4 ദിവസങ്ങൾ കഴിഞ്ഞതിനു ശേഷം തീർച്ചയായും തലയ്ക്ക് സ്നാനം ചെയ്യണം. വെറും ശരീരത്തിന് മാത്രം സ്നാനം ചെയ്താൽ രജസ്വല ദോഷം പോകില്ല. ഇത് കാരണം കുടുംബത്തിൽ പ്രശ്നങ്ങൾ വരാൻ സാധ്യതയുണ്ട്. അതിനാൽ തലയ്ക്ക് സ്നാനം ചെയ്യുക. അതിനുശേഷം ഭഗവാൻ നമസ്കരിക്കുക. ചെറിയ കുട്ടികളെ തലയ്ക്ക് കുളിച്ചതിനു ശേഷം മാത്രമേ തൊടാവൂ. അഞ്ചാം ദിവസം സൂര്യൻ ഉദിക്കുന്നതിന് മുൻപ് തലയ്ക്ക് കുളിക്കണം. ഭക്ഷണകാര്യത്തിൽ എന്ത് നിയമങ്ങളാണ് പിന്തുടരേണ്ടത് എന്ന് വെച്ചാൽ സാത്വിക ഭക്ഷണം കഴിക്കണം. അതായത് സസ്യാഹാരം കഴിക്കുക. അഞ്ചാം ദിവസം വരെ ആർത്തവത്തിലുള്ള സ്ത്രീകൾ അരിയോ ഗ്യാസ് അടുപ്പോ അച്ചാറോ തൊടാൻ പാടില്ല. വീട്ടിൽ പുരുഷന്മാരെ കൊണ്ട് ജോലികൾ ചെയ്യിക്കുന്നത് നല്ലതാണ്. മറ്റൊരു കാര്യം എന്തെന്നാൽ ആർത്തവകാലത്തുള്ള സ്ത്രീകൾ അലമാരയിൽ തൊടരുത്. തൊട്ടാൽ ലക്ഷ്മി ദേവി അവിടെ തന്നെ ഇരിക്കുന്നതിനാൽ അവിടെ നിന്ന് പോകും. ആർത്തവത്തിന് ശേഷം വീട് നന്നായി വൃത്തിയാക്കണം. വൃത്തിയാക്കുമ്പോൾ 2 തുള്ളി ഗോമൂത്രം വെള്ളത്തിൽ കലർത്തി വീട് മുഴുവൻ വൃത്തിയാക്കണം. ഈ രീതിയിൽ സ്ത്രീകൾ ആർത്തവകാലങ്ങൾ ആചരിച്ചാൽ ഒരു അശുഭവും ഉണ്ടാകില്ല. കൂടാതെ കടബാധ്യതകൾ നീങ്ങി ലക്ഷ്മി കടാക്ഷം സിദ്ധിക്കുമെന്നതിനാൽ സ്ത്രീകൾ ആർത്തവ കാലത്ത് ഈ നിയമങ്ങൾ നിർബന്ധമായും പാലിക്കണം.